ഓണം പെരുന്നാളൊക്കെ ആയിട്ട് കൂടുതലും വിറ്റഴിഞ്ഞ മാക്സി ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒറ്റ മറുപടി ഷാൾ നൈറ്റി മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. കൂടുതൽ പേരും ചോദിച്ചു വന്നിരുന്നത് ഷാൾ നൈറ്റി ഉണ്ടോ, ഷാൾ നൈറ്റി ഉണ്ടോ എന്നാണ്. അപ്പോൾ അതിൽ പ്രിൻ പെയിൻറ്റ് മോഡലുള്ള ടൈപ്പായിരുന്നു കൂടുതൽ വന്നിരുന്നത്. എന്ന് വെച്ചിട്ട് അതിന് മിസ്റ്റേക്ക് കാര്യങ്ങളൊന്നുമില്ല, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ചിലർ ഇനിയിപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്താണെന്ന് വെച്ചാൽ പെയിൻ്റ് ആയാലും കുഴപ്പമില്ല, പെരുന്നാളിൻ്റെ അന്ന് ഉഷാറാക്കാമല്ലോ. വിഷുവിനൊരുവിധം പേരൊക്കെ ടോപ്പും ഷാളും ആയിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചിട്ട് കൊണ്ടുപോയത്. ടോപ്പും ഷോളും ആകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്, നല്ല സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ടോപ്പ് അടിച്ചതിൻ്റെ ബാക്കി നമുക്ക് കുട്ടി മാക്സിയൊക്കെ ആക്കിയിട്ട് അടിച്ചാൽ ടോപ്പും ഇതും കൂടി അടിക്കണേന് ഇതിൻ്റെ ആകുമ്പോൾ ഒരു നാനൂറ്റി അൻപത് രൂപ വാങ്ങും ചെയ്യാം. നൈറ്റി എത്രയൊക്കെ അടിച്ച് കൊടുക്കണ്ടേന്നുള്ള ചോദ്യത്തിന് ബിറ്റായിട്ട് ആരെങ്കിലും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലൊക്കെ ടോപ്പിനും ഷാളിനൊക്കെ ആയിട്ട് അങ്ങനെ ബിറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നൂറ്റി ഇരുപത് മുന്നൂറിന് കൊടുക്കാം. ഷാൾ നൈറ്റി അടിച്ചിട്ട് നാനൂറ് രൂപക്ക് കൊടുക്കാം. ഇനി അതുകൊണ്ട് നിങ്ങൾ ടോപ്പായിട്ട് അടിച്ച് ടോപ്പും ഷാളും ആക്കിയിട്ട് അടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത് വാങ്ങാം. അപ്പോൾ നാനൂറ്റി അൻപത് ഒരു ടോപ്പും ഷാളും കൂടി അടിച്ച് കൊണ്ടുപോകുമ്പോൾ വാങ്ങും ചെയ്യുക. അതിൻ്റെ ബാക്കിയുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും, അത് വെച്ചിട്ട് നമുക്ക് ചെറിയ കുട്ടികൾക്കുള്ള കുട്ടി മാക്സി അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ട് അതൊരു നൂറ്റി ഇരുപത് നൂറ്റി അൻപത് ആ റേഞ്ചിൽ കൊടുക്കാം. എനിക്ക് കുറേ ലാഭം കിട്ടിയിട്ട് അങ്ങനെ, കാരണം സെയിം മോഡലുള്ള കുറേ പീസുകളുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ ഒരുമിച്ച് ടോപ്പൊക്കെ അടിച്ചപ്പോൾ അതിൻ്റെ ബാക്കി വന്നൊക്കെ കുറച്ച് നല്ല ഫ്രോക്കാക്കിയൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഞാൻ നൂറ്റൻപത് ചിലതിന് ഇരുന്നൂറ് വെച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് വലിപ്പമുള്ള രീതിയിലൊക്കെ അടിച്ചു കൊടുത്തതിന്. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുത്താലും നല്ല ലാഭമാണിത്. പിന്നെ പാർക്കായാലും കൂടുതൽ ഈ കോളേജ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അവർക്ക് സ്കൂളിലേക്കൊക്കെ ഈ ഒരു ചൂട് സമയത്തും കൂടെ ആയതുകൊണ്ട് വലിയ കട്ടിയില്ലാത്ത, ഇത് തീരെ പ്രിൻറ്റഡ് അല്ലാത്തതാണ്, സാധാ നൈറ്റി ക്ലോത്ത് മോഡല്, വലിയ കുഴപ്പമില്ലാത്ത, എന്നാലും ഒരു ഷാളായാലും ഒരുപാടൊന്നും കട്ടിയില്ല. രണ്ടേ തൊണ്ണൂറിനാണ്. മൂന്നേ ഇരുപതിൽ ഷാൾ മെറ്റീരിയൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ചുങ്കിടി മെറ്റീരിയൽ വന്നിരുന്നു, ചുങ്കിടിയിൽ ഷാളിൻ്റെതായിട്ട് അത് വീഡിയോ ഇടാനൊന്നും നിൽക്കാൻ പറ്റിയില്ല. കാരണം അത് കൊണ്ടുവന്ന അന്ന് തന്നെ നമുക്ക് പട്ടാമ്പിയിൽ നിന്നൊരു ടീം ഇവിടെ ഡയറക്റ്റായിട്ട് വന്നിരുന്ന് അവർക്ക് ഒരുപാട് സാധനങ്ങൾ ആദ്യം ഓർഡർ ചെയ്തിരുന്നു, ക്യാഷും കുറച്ച് അയച്ചു തന്നിരുന്നു. അപ്പോൾ അവർക്ക് എടുത്തപ്പോൾ അപ്പോൾ അന്ന് ഇവിടെ ഷാൾ നൈറ്റി ചുങ്കിടി കൊണ്ടുവന്ന് വെച്ചതിരുന്നത് മുപ്പത് പീസ് ആകെ അത് കിട്ടിയിട്ടുണ്ടില്ലായിരുന്നു. ആ മുപ്പത് പീസും ഓലെന്നെ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ സ്റ്റോക്ക് ഉണ്ടോയെന്ന് വെച്ചിട്ട് ബിറ്റ് കൊണ്ടുവരുന്നവരോട് ചോദിച്ചപ്പോൾ ഇല്ല, അത് സ്റ്റോക്ക് തീർന്നെന്നും പറഞ്ഞു. അപ്പോൾ ഞാനത് വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇതിപ്പോൾ അത് എൺപത് പീസ് തന്നെ ഉണ്ടായിരുന്നത്, ഇനിയിപ്പോൾ ഇതിൽ പത്ത് പീസേ ബാക്കിയുള്ളൂ. അപ്പോൾ വേണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ ഇതിൽ നേരിട്ട് റേറ്റ് പറയാത്തതിൻ്റെ കാരണം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു റേറ്റ് പറയണ്ടെന്ന്. ആവശ്യമുള്ളവരും മെസ്സേജ് അയക്കുക, അവർക്ക് ഫോട്ടോസ് അയച്ചു തരാം. ദയവ് ചെയ്തിട്ട് നിങ്ങളൊരു ഒരു കാര്യങ്ങൾ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ചിലരൊക്കെ എന്താണെന്ന് ചെയ്യാന്ന് വെച്ചാൽ ഫോട്ടോസ് അയച്ചു തരീന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് എന്താണ് റേറ്റ് കാര്യങ്ങളൊക്കെ ആദ്യം പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഗൂഗിൾ പേയിൽ പൈസ റെഡി ആവില്ല, മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പറയാം. അപ്പോൾ നമ്മളതുവരെ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും പെട്ടെന്ന് പറയണം. ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് വേസ്റ്റ് ചെയ്യരുത്. കാരണം ഞാനൊരാൾക്ക് ഒരു ഫോട്ടോസ് വിട്ടു കൊടുത്താൽ അവരുടെ വിവരം അറിഞ്ഞിട്ടാണ് അടുത്ത ആൾക്ക് ഫോട്ടോസ് വേറെ വിട്ടു കൊടുക്കുക. ഈ ഒരു ഇത് അവിടെ പെൻഡിങ്ങിലായിട്ട് കിടക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് ആ ഒരു ഫോട്ടോസ് മിസ്സാവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഓൺലൈനായിട്ട് ഇത് വിജയിപ്പിക്കാനുള്ള ടിപ്സുകളും കാര്യങ്ങളും അതുപോലെ തന്നെ കൊറിയർ അയക്കണതിനെ കുറിച്ച് ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. ആ വീഡിയോസ് നാളെ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കസിൻ്റെ രണ്ട് കസിൻസിൻ്റെ കല്യാണമുണ്ട്, വേറെ രണ്ട് മൂന്ന് കല്യാണമുണ്ട്. കുറച്ച് കല്യാണ തിരക്കുകളാണ്. നോമ്പ് ഇങ്ങോട്ട് കയ്യാൻ കാത്തിക്കേനി ആൾക്കാരൊക്കെ മൊത്തത്തിൽ ഒരുമിച്ച് കല്യാണം ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഷോർട്സ് ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ കുറേ പേര് വന്നിട്ട് നിങ്ങൾക്ക് അതൊന്ന് നിർത്തി കാണിച്ചിട്ടുള്ള വീഡിയോ ഇട്ടൂടെ, ഇനി എന്നാൽ എങ്ങനെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങളും വർത്തമാനങ്ങളൊക്കെ? കുറേ പേരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ പറയും. പിന്നെ മിക്സ് ആൻഡ് മാച്ച് വെച്ചിട്ട് മിക്സ് മിക്സ് ചെയ്തിട്ടുള്ള മോഡലിലുള്ള നൈറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇടാം. ഈ കല്യാണങ്ങളും ഇതൊക്കെ ആകുമ്പോൾ അതിക്കുള്ള കുറച്ച് അടിക്കാനും അതും ഇതുള്ളതുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മളെ ഈ സ്റ്റിച്ചിങ് ഇവിടെ പെൻഡിങ് ആയി കിടക്കും. അപ്പോൾ പിന്നെ അതിന്മേൽ ഇതിന്മേലൊക്കെ നിൽക്കണോണ്ടാണ്. പിന്നെ ഈ ചൂടുകൊണ്ടൊന്നിനും വയ്യ. എന്നാലും പറ്റണ ആൾക്കാരുടെയൊക്കെ മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട്. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കണേനേക്കാളും എനിക്കിഷ്ടം നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് അയക്കണ്ടാണ്. ആ കമൻറ്റ് ഇങ്ങനെ വായിക്കുക, അതിനിങ്ങനെ റിപ്ലൈ കൊടുക്കുക, അത് നല്ല രസമുള്ള ഒരു പരിപാടിയാണ്. കണ്ണൂരിൽ നിന്ന് വിളിച്ചിട്ടുള്ള ഒരു ഇത്ത ചീത്ത പറയുന്നുണ്ട്, മത്സരമുണ്ട് മത്സരമുണ്ട് പറഞ്ഞിട്ട് മത്സരം നടത്താത്തിട്ട്. അപ്പോൾ മത്സരം നടത്താന്നൊക്കെ വിചാരിച്ചപ്പോൾ ഇങ്ങനെ നോമ്പും ചൂടും പിന്നെ വിഷുവും പെരുന്നാളും എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ എനിക്കെന്നെ ആകെ എൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് എൻ്റെ അവസ്ഥ തന്നെ. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ നമുക്ക് നല്ല മത്സരങ്ങളൊക്കെ വലിയ പെരുന്നാളാകുമ്പോഴത്തേനും ഒരു മത്സരം എന്തായാലും നടത്താം. അപ്പോൾ ചെറിയ പെരുന്നാളും വിഷുവും വിനും തുടങ്ങിയ ഒരുപാട് പേര് നല്ല സക്സസ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പോലെ അടുത്ത. അപ്പോൾ നിങ്ങൾ ചെറിയ പെരുന്നാളിനും വിഷുവിനും എൻ്റെ കച്ചവടം ഉഷാറായി ഇനി അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കരുത്. എൻ്റെ അടുത്ത് മെറ്റീരിയൽ എടുക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളെന്ത് ചെയ്യണം, കുറച്ചെങ്കിലും പീസ് അവിടെ വേണം. ഈ ചെറിയ പെരുന്നാളിനും വിഷുവിനും ചോദിച്ചോലോട് വാങ്ങിയോലോട് ഇനിയിപ്പോൾ പുതിയ മോഡൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണമെന്ന് ചോദിക്കാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങൾ മടിച്ചാൽ നിങ്ങളെ കഥ കഴിഞ്ഞ്. പത്തിരി ചുടുമ്പോൾ അതിങ്ങനെ അതിൻ്റെ ചട്ടകം ഇങ്ങനെ അതിൻ്റെ അതിന്മേലിങ്ങനെ അമർത്തി അതൊരുപോലെ പൊള്ളിക്കൂലല്ലോ. അതേപോലെ തന്നെയാണ് ഈ ബിസിനസ്സും. എന്ത് ചെയ്യണം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. ആവശ്യം നമ്മളതല്ലേ, അപ്പോൾ പിന്നെ നമ്മളാ ഉളുപ്പില്ലാതെ ചോദിക്കണം. എന്തേ വിചാരിച്ചോ ആവുമോ എന്നുള്ള അങ്ങനത്തെ ചിന്തകളൊക്കെ ഉണ്ട് ഒഴിവാക്കിയിട്ട് മുന്നിട്ടിറങ്ങുക. ഇപ്പോൾ വന്നത് ഇല്ലാതാക്കരുത്. വലിയ ലാഭമൊന്നും ഇല്ലയെന്ന് പറഞ്ഞാണ്ട് തുടങ്ങിയ ഉടനെ തന്നെ ഇതാക്കാൻ നിൽക്കണ്ട. ചോദിച്ചോലോടൊക്കെ ഒരു മടിയും കൂടാതെ ചോദിക്കുക. അപ്പോൾ അതാ ഈ വീഡിയോ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടേക്കുക. Thank you. അസ്സലാമു അലൈക്കും.